ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മോട് കൽപ്പിച്ചതാണ്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം. ആ റഹ്മത്ത് കൊണ്ട് സ്വഹാബത്ത് മുഴുവനും സന്തോഷിച്ചു. ആ സന്തോഷത്തിന്റെ പ്രകടനം ആ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ രൂപത്തിൽ സ്വഹാബത്ത് സന്തോഷ പ്രകടനം നടത്തി. അവരന്ന് ആ സന്തോഷ പ്രകടനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ലോകമാസകലം ഇന്ന് മുഅ്മിനീങ്ങൾ സന്തോഷ പ്രകടനം നടത്തുന്നത്. നമ്മൾ മൗലിദ് പാരായണം ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമായിലുകൾ, അവിടുത്തെ വിശേഷണങ്ങൾ, അവിടുത്തെ ജീവിതം, അങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള വിവരം നമുക്ക് കിട്ടിയതനുസരിച്ചാണ് മൗലിദ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. ആ മൗലിദിലുള്ള ഹദീസുകളും ചരിത്രങ്ങളുമൊക്കെ സ്വഹാബത്തിലൂടെ നമുക്ക് കിട്ടിയതാണ്. ആ സ്വഹാബത്തെ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിച്ചു. എന്നാൽ പിൽക്കാലത്ത് കാലോചിതമായി ആവിഷ്കാരത്തിന്റെ പ്രകാരത്തിലും അതിൻ്റെ ആകാരത്തിലും പ്രകാരത്തിലും ഒക്കെ വ്യത്യാസങ്ങൾ വന്നു. അടിസ്ഥാനപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കലാണ്. എന്നാൽ പിൽക്കാലത്ത് വന്നിട്ടുള്ള ഈ ആവിഷ്കാരത്തിന്റെ അതിൻ്റെ രൂപത്തിൽ വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഏതെങ്കിലും ഇമാമുകൾ അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. മഹാന്മാരായ ഇമാമുകളൊക്കെ അത് വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇമാം അബൂ ഷാമ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, എന്താണ്? അൽ ബാഇസു അലാ ഇൻകാരിൽ ബിദ്ഇ വൽ ഹവാദിസ്, ബഹുമാനപ്പെട്ടവരുടെ കിതാബിന്റെ പേരാണ്. അതിൽ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഷാമ തങ്ങൾ പറയാണ്, ഒമൻ വമിൻ അഹ്സനി മബ്തുദിഅ ഫീ സമാനിന മിൻ ഹാദൽ ഖബീലി മാ കാന യഫ്അലു ബിമദീനത്തി ഇർബൽ. ഇർബൽ ചക്രവർത്തി അദ്ദേഹത്തിന്റെ നാട്ടിൽ നടപ്പിലാക്കിയ അതിവിപുലമായ മൗലിദിനെ സംബന്ധിച്ച് അബൂ ഷാമ തങ്ങൾ പറയുകയാണ്, അത് ഏറ്റവും പുണ്യകരമായ ഒരു പ്രവർത്തനമാണ്. കുല്ല ആമിൻ ഫിൽ യൗമിൽ മുവാഫിഖി ലിയൗമി മൗലിദിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം എല്ലാ വർഷവും അതിവിപുലമായി അദ്ദേഹം മൗലിദ് പാരായണം നടത്തും. റസൂലുള്ളാഹി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ച് ധാരാളം നന്മകൾ ചെയ്യും. എന്തൊക്കെയാണ് നന്മകൾ? മിനസ്സുദഖാത്തി വൽ മഅറൂഫി വ ഇൽഹാരി സീനത്തി വസ്സുറൂർ. ധാരാളം ദാനധർമ്മങ്ങൾ നടത്തും, അതുപോലെ ഭക്ഷണ വിതരണം നടത്തും, അലങ്കാരങ്ങൾ നടത്തും. ഇതെല്ലാം ഫഇന്ന ദാലിക മഅ മാ ഫീഹി മിനൽ ഇഹ്സാനി ഇലൽ ഫുഖറാഇ മുഷ്ഇറും ബിമഹബ്ബത്തിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വതഅലീമിഹി വജലാലത്തിഹി ഫീ ഖൽബി ഫാഇലിഹി. അതിൽ സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾക്ക് ഒരുപാട് സഹായം ചെയ്തു കൊടുക്കലുണ്ട് എന്നതിൻ്റെ പുറമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവിൻ്റെയും മഹബ്ബത്തിൻ്റെയും ഭാഗമായതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് എന്ന് അബൂ ഷാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും ആ സന്തോഷ പ്രകടനത്തിൽ ലോകമൊട്ടാകെ മുസ്ലിമീങ്ങൾ വിവിധ തരത്തിൽ അതിൻ്റെ ആവിഷ്കാരങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ വഹാബികൾ അവർക്ക് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിക്കുന്നത് കാണു കാണുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അവർക്കത് സഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇതിനെ തടയണമെന്ന നിലക്ക് മൗലവിമാര് പ്രമാണങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. അങ്ങനെയാണല്ലോ ഈ അടുത്ത് വഹാബി മൗലവിയായ ഫൈസൽ മൗലവി അദ്ദേഹം ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാചകമാണെന്ന് പറഞ്ഞ് അദ്ദേഹം കൊണ്ടുവന്നു. എന്തായിരുന്നു ആ വാചകം? മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തിൻ യറാഹാ ഹസനത്തൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. എന്തായിരുന്നു അത്? ഇമാം ഷാത്തിബി തന്റെ അൽ ഇഅ്തിസാം എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചതാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞ് ഉദ്ധരിച്ചതാണ്. അള്ളാഹുവിന്റെ ദീനിൽ പുതിയ ഒരു കാര്യം ഒരാൾ കൊണ്ടുവന്നു, ആ കാര്യം നല്ലതാണെന്ന് ധരിച്ച് അദ്ദേഹം ചെയ്താൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ റിസാലത്തിന്റെ ദൗത്യ നിർവഹണത്തിൽ വഞ്ചന ചെയ്തവനാണ് എന്ന് പറഞ്ഞു എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഷാത്തിബി ഇമാം പറഞ്ഞാൽ മതി, അത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണെന്ന് വിശ്വസിക്കാൻ നമുക്കതിൽ തർക്കല്ല. ഇനി അങ്ങനെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നതുകൊണ്ട് ഇവിടെ യാതൊരു കുഴപ്പമില്ല. ahlussunnahwaljamaah അടിസ്ഥാനപരമായ ആശയത്തിനെ ഒരു നിലക്കും ചോദ്യം ചെയ്യുന്നതല്ലാതെ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത് ഇസ്ലാമിൽ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യം അത് നല്ലതാണെന്ന് വിചാരിച്ച് ഒരാൾ ചെയ്താൽ അങ്ങനെ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നാണ്. അതേ സമയത്ത് അടിസ്ഥാനമുള്ള ഒരു കാര്യം അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും കാലോചിതമായ മാറ്റങ്ങളോടുകൂടെ നിർവഹിക്കപ്പെടുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഇതാണ് മൗലവിമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ഫൈസൽ മൗലവിയെ നന്നായി ചോദ്യം ചെയ്തു. എന്താണ് അദ്ദേഹത്തിന്റെ മുഖാമുഖത്തിൽ ചോദിച്ചു? എന്താണ് അദ്ദേഹത്തിന്റെ വാദം? പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ നബിദിനാഘോഷം തെറ്റാണ് എന്നും അത് ചെയ്യുന്നവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്ത് റിസാലത്തിന്റെ വിഷയത്തിൽ അവിടുന്ന് വഞ്ചന നടത്തി എന്ന് പറയുന്നവരെ പോലെയാണെന്നും വരുത്തി തീർക്കാനാണ് ഫൈസൽ ഇത് ഉദ്ധരിച്ചത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അത് പറയുമ്പോൾ ഫൈസൽ മൗലവി പറഞ്ഞു ഇത് എല്ലാ കിതാബിലുണ്ട്, എല്ലാ ഗ്രന്ഥത്തിലുണ്ട് എന്ന് പറഞ്ഞ് കളവ് പറഞ്ഞു.
അവിടെ നമ്മൾ ചോദിച്ചു, ഫൈസൽ മൗലവിയോട് ചോദിച്ചു, ഇത് ഏത് കിതാബിലാണുള്ളത്? അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹത്തിന് മറുപടിയില്ല. എല്ലാ കിതാബിലും ഉണ്ട് എന്ന് കളവ് പറഞ്ഞു, അതിനെ പിടികൂടുകയാണ്. നമ്മുടെ മുഖാമുഖത്തിൽ മലപ്പുറത്ത് വെച്ച് നമ്മളത് ചോദിച്ചു, പക്ഷേ അതിന് മറുപടിയില്ല. അതേ സമയത്ത് ഈ മൗലവിമാരെ നടത്തിയ മുഖാമുഖത്തിൽ ചോദ്യം വന്നു, മറുപടിയില്ല. അങ്ങനെ കളവ് പറയുകയാണ് ഈ മൗലവിമാർ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞല്ലോ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ അർത്ഥം അതല്ല. അങ്ങനെയാണെങ്കിൽ ഈ മൗലവിമാർക്ക് തലച്ചോറില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ നടത്തുന്ന എത്രയെത്ര സംഭവങ്ങൾ, ഇവർ നടത്തുന്ന സ്ഥാപനങ്ങൾ, സംഘടനകൾ, ഇവരുടെ മുഖാമുഖങ്ങൾ, ഇതൊക്കെ റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതൊക്കെ ബിദ്അത്താണെന്ന് ഇവർ അംഗീകരിക്കേണ്ടി വരില്ലേ എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. പക്ഷേ അത് ചിന്തിക്കാൻ മൗലവിമാർക്ക് കഴിയുന്നില്ല എന്നതാണ് ഇവിടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
ഇമാം മാലിക്കിന്റെ ഏത് കിതാബിൽ വന്നു ചോദിച്ചുകൊണ്ടാണ്. ഇമാം മാലിക്കിന്റെ പേര് അറിയപ്പെട്ട ഉദ്ധരണിയാണത്, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടതാണ്. അത് ഇമാം മാലിക്കിന്റെ കിതാബിൽ എവിടെ വന്നു എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയാൻ കഴിയുള്ളൂ. എല്ലാ കിതാബും കാണാപ്പാടാക്കിയൊന്നുമല്ലോ. ഇമാം മാലിക് റഹ്മത്ത് പറഞ്ഞതായിട്ട് അത് ഒരു ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടു.
ഒട്ടനവധി ഗ്രന്ഥത്തിൽ അത് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏത് ഗ്രന്ഥത്തിലാണ് അത് ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഒറ്റ മൗലവിക്ക് മറുപടിയില്ല, ഒരു മൗലവിക്കും മറുപടിയില്ല. കാരണം അങ്ങനെ ഒരു കിതാബിലുമില്ല. ഇമാം ഷാത്തിബി തങ്ങളുടെ അൽ ഇഅ്തിസാമിലുണ്ട് എന്നതല്ലാത്ത മറ്റൊരു ഗ്രന്ഥത്തിലില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് മതി. പക്ഷേ വഹാബിയുടെ അസില് അങ്ങനെയല്ല. വഹാബിക്കത് പോരാന്നുള്ളതാണ്. വഹാബിക്ക് അതിന്റെ സനത് കൃത്യമായിട്ട് കിട്ടണം, എന്നാലേ അവർക്കത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ആ നിലയ്ക്ക് അസില് ഉണ്ടാക്കി വെച്ച മൗലവിമാരാണ്, അവർക്ക് തന്നെയാണ് ഈ അസുല് അവരുടേതായ അടിസ്ഥാനം പാരയായി വരുന്നു. മഹാന്മാരായ ഇമാമുകളുടെ പേരിൽ കളവ് പറയുകയാണ് ഈ മൗലവിമാർ. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വിഷയം അതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് വേറൊരു തരത്തിലേക്ക് കൊണ്ടുവരികയാണ്. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ അർത്ഥം അതല്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ മൗലവിമാര് ചെയ്യുന്നത് പലതും ബിദ്അത്താണെന്ന് അവർക്ക് അംഗീകരിക്കേണ്ടി വരും. അവരുടെ മുഖാമുഖം ബിദ്അത്താണെന്ന് പറയേണ്ടി വരും. മദ്രസ സംവിധാനങ്ങൾ ബിദ്അത്താണെന്ന് പറയേണ്ടി വരും. ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ ബിദ്അത്താണെന്ന് പറയേണ്ടി വരും. പക്ഷെ അത് ചിന്തിക്കാൻ മാത്രമുള്ള തലച്ചോറ് അവർക്കില്ലാത്തതുകൊണ്ട് അവരത് പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇപ്പൊ ഈ മൗലവി അദ്ദേഹം ഇപ്പോ എന്തിനാണ് ഈ സംഗതി ഇവിടെ കൊണ്ടുവന്നത്? മാലിക് ഇമാം റളിയല്ലാഹുവിന്റെ ഉദ്ധരണിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് എന്തിനാണ്? നബിദിനാഘോഷം, മൗലിദാഘോഷം അത് ബിദ്അത്താണെന്ന് പറയാനാണ്. അപ്പൊ ആ ചോദ്യത്തിൽ മൗലവി അദ്ദേഹം കളവ് പറഞ്ഞതിനെ പിടികൂടി പിടികൂടിയതിനെ സംബന്ധിച്ച് മൗലവിമാര് മൂന്നെണ്ണം ഇരുന്നു കൊണ്ട് നടത്തുന്ന ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഫൈസൽ തന്നെ പറയുന്നുണ്ട്,
എന്നാൽ മുഖാമുഖത്തിൽ ചോദ്യം വന്നത് ഇമാം മാലിക്കിന്റെ ഏത് കിതാബിൽ ഇത് വന്നു എന്നാണ് ചോദ്യം വന്നത്. അപ്പോൾ പറഞ്ഞു നമുക്ക് അറിയില്ല, നോക്കിയിട്ട് പറയാം. ഇമാം മാലിക്കിന്റെ കിതാബിൽ നമ്മളാരും അത് അന്നും കണ്ടിട്ടില്ല, ഇന്നും കണ്ടിട്ടില്ല. ശരിയാണ്. ഇമാം എന്നാൽ ഞാനവിടെ പറഞ്ഞിടത്ത് സ്വാഭാവികമായും കിതാബിന്റെ പേര് പറഞ്ഞപ്പോൾ ധാരണ പെശക് വന്നു പോയിട്ടുണ്ട്. അതിന്
അപ്പോ ഫൈസൽ പറഞ്ഞു വരുന്നത് അത് മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണെന്ന് പറഞ്ഞ് ഒരു ഇമാം ഉദ്ധരിച്ചാൽ മതി, അത് ഞങ്ങൾ വീണ്ടും ഉദ്ധരിക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതായിരുന്നില്ല ഇവരുടെ അടിസ്ഥാനം. ഇസ്തിഗാസ അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ മഹാന്മാരായ ഇമാമുകൾ ഉദ്ധരിച്ച പല വിഷയങ്ങളും ഇതുപോലെ സനദില്ല എന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞവരാണ് മൗലവിമാര്. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയട്ടെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ് ഇമാമിന്റെ ഖബറിന്റെ അരികിൽ പോയി ഇസ്തിആസ ചെയ്തിരുന്ന സംഭവത്തെ തട്ടിക്കളയാൻ, അതിനെ അവഗണിക്കാൻ ഇതേ ഫൈസൽ മൗലവി തന്നെ പറഞ്ഞ ന്യായം എന്തായിരുന്നു?
ഇമാം ഷാഫിന്റെ കിതാബിലോ ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരുടെ കിതാബിലോ അങ്ങനത്തെ കഥയെപ്പറ്റി പരാമർശമേ ഇല്ല. ഇമാം ഷാഫിന്റെ കാലം കഴിഞ്ഞ് ഏകദേശം എഴുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട്, ഇമാം ഷാഫി മരിച്ചത് ഹിജ്റ ഇരുന്നൂറ്റി നാലിലാണ്. അതിനുശേഷം എഴുന്നൂറ് കൊല്ലം കഴിഞ്ഞ് തൊള്ളായിരത്തി ഒമ്പതിൽ ജനിച്ച ഇബ്നു ഹജർ ഹൈത്തമിയാണ് ഈ കഥ പറഞ്ഞത്. ഇമാം ഷാഫിന്റെ കാലം കഴിഞ്ഞ് എഴുന്നൂറ് കൊല്ലം, ഇരുന്നൂറ്റി നാലിൽ ഇമാം ഷാഫി മരിച്ചു. തൊള്ളായിരത്തി ഒമ്പതിൽ ജനിച്ച ഇബ്നു ഹജർ ഹൈത്തമി അദ്ദേഹം ഇസ്തിഗാസ സ്ഥാപിച്ച ആളാണ്, അതിന് തെളിവുണ്ടാക്കിയ ആളാണ്, അതിനുവേണ്ടി കിതാബ് എഴുതിയ ആളാണ്. ആ ഹൈത്തമിയാണ് ഈ കഥ മൂപ്പര കിതാബിൽ പറഞ്ഞത്.
അപ്പൊ എന്താണ് വിഷയം? മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഇന്നി ല അതബറക്കു ബി അനി- ബി അബീ ഹനീഫത്ത വ അജീഉ ഇലാ ഖബ്രിഹി. ഞാൻ അബൂ ഹനീഫ് ഇമാം റളിയല്ലാഹു അൻഹുവിനെ കൂടെ ബറക്കത്തെടുക്കാറുണ്ട്, ബഹുമാനപ്പെട്ടവരുടെ ഖബർ ശരീഫിലേക്ക് ഞാൻ പോകും. ഫീ കുല്ലി യൗമിൻ യഅനി സായിറൻ, സിയാറത്തിന് വേണ്ടി പോകും. ഫഇദാ അറളത് ലി ഹാജത്തുൻ, എനിക്കെന്തെങ്കിലും പ്രത്യേകമായ ആവശ്യം വന്നാൽ സ്വല്ലൈതു റകഅത്തൈൻ, രണ്ട് റകഅത്ത് ഞാൻ നിസ്കരിക്കും. വജിഅ്തു ഇലാ ഖബ്രിഹി, എന്നിട്ട് അബൂ ഹനീഫ് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ അരികിൽ പോകും. എന്നിട്ട് അള്ളാഹുവിനോട് എൻ്റെ ആവശ്യങ്ങൾ പറയും. അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ആവശ്യങ്ങൾ നിറവേറപ്പെട്ടിട്ടുണ്ട് എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവം ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തൻ്റെ ഖൈറാത്തുൽ ഹിസാനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായതിന്റെ എഴുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് വന്നത്, അതുകൊണ്ടത് സ്വീകരിക്കാൻ പറ്റൂല എന്നാ ഫൈസൽ പറയുന്നത്. അതെന്നെ പച്ചക്കളവാണ്. അത് ഇബ്നു ഹജർ തങ്ങൾ മാത്രമല്ല, അതിനു മുമ്പ് എത്രയോ ഇമാമുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ചൂരി ഞാനൊരു രണ്ടോ മൂന്നോ കിതാബ് ഞാൻ ഇപ്പൊ സാമ്പിളിന് പറയാം. താരീഖ് ബാഗ്ദാദിൽ ഹിജറ നാനൂറ്റി അറുപത്തി മൂന്നിലാണ് അതിന്റെ മുസന്നിഫ് വഫാത്തായിട്ടുള്ളത്. താരീഖ് ബാഗ്ദാദിൽ താരീഖ് ബാഗ്ദാദിൽ ഈ സംഭവം ഉദ്ധരിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ ഇമാം സ്വൈമരി ഹിജറ നാനൂറ്റി മുപ്പത്തി ആറിൽ വഫാത്തായ ഇമാം സ്വൈമരി തന്റെ അഖ്ബാറു അബി ഹനീഫത്ത് വ അസ്ഹാബിഹി എന്ന ഗ്രന്ഥത്തിൽ ഇതേ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ടായി. ഇനി നോക്കൂ നിങ്ങൾ, ഹിജറ തൊള്ളായിരത്തി അൻപത്തി ആറിൽ വഫാത്തായ ഇമാം ഷംസുദ്ദീൻ അസ്സഫീരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഷറഹുൽ ബുഖാരിയിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, ഹിജറ അറുന്നൂറ്റി അൻപത്തിനാലിൽ വഫാത്തായ സബത്ത് ബിനുൽ ജൗസി ജൗസി അദ്ദേഹത്തിന്റെ മിർആത്തു സമാൻ ഫീ തവാരിഖിൽ അയാൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ നാലോ കിതാബാണ് ഇപ്പൊ ഞാൻ സാമ്പിൾ ഉദ്ധരിച്ചത്. ഫൈസൽ പറഞ്ഞത് എന്താണ്? ഈ സംഭവം ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായ ശേഷം എഴുന്നൂറ് കൊല്ലത്തിന് ശേഷം ഇബ്നു ഹജർ തങ്ങൾ മാത്രമാണ് ഉദ്ധരിച്ചത് എന്നുള്ള അത് തന്നെ പച്ചക്കളവാണ്. ഇനി അത് പോട്ടെ, ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചാൽ തന്നെ അത് മതിയാകുമല്ലേ ഫൈസലെ? മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം ആ ആ വാക്ക് ആരാ ഉദ്ധരിച്ചത്? അത് അൽ ഇഅ്തിസാമിൽ മാത്രമാണ് ഉദ്ധരിച്ചത്. അത് മതിയെന്നല്ലേ ഇപ്പത്തെ ന്യായം? എന്നാൽ ഇതേ ന്യായം പറഞ്ഞിട്ടായിരുന്നില്ലേ ഈ പിന്നെ ഇസ്തിആസയെ നിങ്ങൾ തള്ളിയത്? അപ്പൊ നിങ്ങൾ കൊണ്ടുവന്ന ന്യായങ്ങൾ, നിങ്ങൾ കൊണ്ടുവന്ന അടിസ്ഥാനങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെയാണ് പണിയായി മാറുന്നത്. എന്തുകൊണ്ടാണത്? അത് അടിസ്ഥാനപരമായി നിങ്ങൾക്ക് ആശയമില്ല എന്നതുകൊണ്ടാണ്. ahlussunnahwaljamaah ഈ ഒരു പ്രതിസന്ധി എന്തുകൊണ്ട് വരുന്നില്ല? ഞങ്ങൾക്ക് അടിസ്ഥാനപരമായി പ്രാമാണികമായ പിന്തുണയുണ്ട് എന്നതാണ്. അതേ സമയത്ത് നിങ്ങൾക്ക് പിന്തുണയില്ല. നിങ്ങൾ പുത്തൻവാദികളായതുകൊണ്ട് പ്രമാണങ്ങളെ നിങ്ങൾ അതിനെ വക്രീകരിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് പ്രത്യേകം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.